അല്ല, ഒരു അടിപൊളി ഒരു വീട് വന്നെന്ന് പറഞ്ഞു കോർപ്പറേഷൻ പരിധിയിൽ ഒരു 5 സെന്റ് വീടും.
ആ 5 സെന്റ് നല്ല അടിപൊളി വീടാണ്. ഇത് മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്. എന്നാലും വഴി, വീട്ടിലേക്ക് പോണ വഴി ഇതാണ്.
അപ്പോൾ അതാ ഈ കാണുന്നുണ്ടല്ലോ, നമ്മളതാ ഈ കാണുന്നത് ശ്രീകാര്യം, അതായത് ശ്രീകാര്യ റോഡാണ്. അതായത് ശ്രീകാര്യം തിരുവനന്തപുരം പോകുന്ന റോഡാണ്. അപ്പോൾ അതായത് നമ്മൾ തിരിച്ചതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് നേരെ പോകുന്നത് പോത്തങ്കോടാണ്. പോത്തങ്കോടും ഈ ശ്രീകാര്യത്തിനിടയ്ക്കാണ് നമ്മുടെ ഈ ഒരു വസ്തുവും വീടും വരുന്നത്. അതായത് കോർപ്പറേഷൻ പരിധിയിലാണ് വരുന്നത് അല്ലേ? അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. അതായത് ഈ കാർച്ചുണ്ടല്ലോ, ഇത് കുഴിക്കോട്ടോണം ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ്. അതായത് ഈ വഴിയിലാണ് നമ്മുടെ വീടുള്ളത്. അത്യാവശ്യം നല്ല വീടെന്നാണ് അറിഞ്ഞത്.
ഇവിടുന്ന് 50 മീറ്റർ.
ഇവിടുന്ന് ഒരു 50 മീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം.
ആ വീട്.
ഇതാണോ വീട്?
ആ ഇതാണ് വീട്. 5 സെന്റും വീടും.
അപ്പോൾ 5 സെൻറ്റ് വീടും. അപ്പോൾ അതായത് ഈ കാണുന്നതാണ് വീട്. അത്യാവശ്യം മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്. പിന്നെ കുറച്ച് മെയിൻറ്റെയിൻ വർക്കുകൾ ബാലൻസ് ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. 5 സെൻറ്റാണ് വരുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആകുന്നുള്ളൂ. കാരണം വീട് ഫ്രീ ആയിട്ട് തന്നെ, ഏകദേശം ഫ്രീ ആയിട്ടെന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം.
ഇതൊരു വലിയ ഹാളാണ്.
അപ്പോൾ അതാ ഈ കാണുന്നതാണ് വീട്. അത്യാവശ്യം നല്ല വിസ്തീർണമുള്ളൊരു ഹാള് തന്നെയാണുള്ളത്. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ കണ്ടോ, റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ അതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. അതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് അല്ലേ?
വലിയൊരു ബെഡ്റൂം, ഒരു കിച്ചൺ,
വലിയ ബെഡ്റൂമാണ്. അത് കഴിഞ്ഞാൽ നേരെ പോകുന്ന നമ്മൾ കിച്ചണിലോട്ടാണ്. അതുപോലെ നമ്മൾ ഈ പുറത്തായിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് മെയിൻറ്റെയിൻ വർക്ക് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മെയിൻറ്റെയിൻ വർക്കുകളൊക്കെ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്.
ഇവിടെ ഒരു ബെഡ്റൂം,
അതുപോലെ തന്നെ മറ്റൊരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ. 3 ബെഡ്റൂമാണ് കേട്ടോ. താഴെ തന്നെ 3 ബെഡ്റൂമുണ്ട്. ഈ കാണുന്നത് മറ്റൊരു ബെഡ്റൂം കൂടിയാണ്. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂമാണ് അല്ലേ? ടോട്ടൽ 3 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, അതുപോലെ ഒരു റൂമിനകത്ത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അങ്ങനെ 2 ബാത്റൂമും 3 ബെഡ്റൂമുമാണുള്ളത്.
മൂന്ന് ബെഡ്റൂം.
അതുപോലെ നമുക്ക് അകത്ത് സ്റ്റെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ടാമതൊരു നില കെട്ടാൻ വേണ്ടി സ്റ്റെയറും കാര്യങ്ങളും ചെയ്ത് ഈ വീട് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വീടാണ്. അത് മാത്രമല്ല ചുടുകല്ലിലാണ് വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മളെ ഈ മുകളിൽ നിന്നുള്ളൊരു വ്യൂ.
ഈ വീടെല്ലാം
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ ഏകദേശം സെൻറ്റിന് ഏകദേശം ഒരു 6 ലക്ഷം രൂപയോളം വിലയുണ്ട്. നമുക്ക് ഇവിടെ ഇപ്പം 6അല്ല, 6-ന് മുകളിലുണ്ട്. നമ്മളൊരു മിനിമം റേറ്റ് വെച്ച് പറയണതാണ് 6 ലക്ഷം രൂപ. കാരണം രണ്ടാമതൊരു കാര്യമുണ്ട്, ഇത് കോർപ്പറേഷൻ പരിധിയാണ്, പഞ്ചായത്തല്ല കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ഈ ഒരു വീട് വരുന്നത്. അതായത് നമുക്ക് വാഹനങ്ങളൊക്കെ വരുന്നൊരു റോഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ അയിരൂപ്പാറയിൽ നിന്നും, ഇല്ലെങ്കിൽ അയിരൂപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ചുറ്റളവ്, അര കിലോമീറ്റർ പോലും വരില്ല, ഒരല്പം ഇങ്ങോട്ട് വരുമ്പോഴത്തേനാണ് നമ്മൾ ഈ റോഡ് വരുന്നത്. കാരണം നമുക്ക് ഇവിടുന്ന് കുറച്ച് മെയിൻ റോഡ് കയറി കഴിഞ്ഞാൽ ശ്രീകാര്യം, തിരുവനന്തപുരം, അതുപോലെ കോർപ്പറേഷൻ ഏരിയയിലോട്ട് പോകാനും അതുപോലെ പഞ്ചായത്ത്, പോത്തങ്കോട് പഞ്ചായത്തിലോട്ടൊക്കെ പോകാൻ അത്രയ്ക്കും എളുപ്പമായിട്ടുള്ളൊരു വഴി സൗകര്യം എല്ലാം കൂടിയാണ് ഈ ഒരു വസ്തു ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെ വരുന്നു?
വില അവർ 35 ആണ് ചോദിക്കുന്നത്. 6 ലക്ഷം, 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
6 സെൻറ്റും വീടും കൂടെ 35 ലക്ഷം രൂപയാണ്. അപ്പം ഏകദേശം ഇവിടെ മാർക്കറ്റ് വില ഒരു 6 കൂട്ടിക്കഴിഞ്ഞാൽ 30, ഒരു 5 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുകയാണ് അല്ലേ?
5 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലവും വീടും, 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെയാണ് 35 ലക്ഷമാണ് ചോദിക്കുന്നത്.
5 സെൻറ്റ് സ്ഥലം, അതന്നെ 5 സെൻറ്റ്. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണോ?
ആ, അതിൽ മാക്സിമം കുറയ്ക്കാം.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 35 അവർ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. 5 സെൻറ്റ് ഈ കാണുന്ന വീടുമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അവരന്ന് വെച്ചൊരു വീടാണ്. കാരണം ചുടുകല്ലിൽ അന്ന് രണ്ടാം നില കെട്ടാൻ വേണ്ടി അവർ ചെയ്തൊരു വീടാണ്. അത്യാവശ്യം നല്ല വർക്ക് ചെയ്തൊരു വീടാണ്. പക്ഷേ അവരുടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് അത് അങ്ങനെ വർക്ക് തീർക്കാൻ പറ്റാതായി പോയത്. അപ്പോൾ എന്തായാലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിൽ അത് വർക്ക് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. അതും നമ്മളെ ഈ കോർപ്പറേഷൻ പരിധിയിൽ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.